ഹലോ, ഞാൻ Vidya Sumathi. രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ I S സിയിൽ എയറോസ്പേസ് ഡിപ്പാർട്ട്മെൻറ്റിൽ പി എച്ച് ഡി സ്റ്റുഡൻ്റ് ആയിരുന്നു. ആ, മുദ്രയും സിമയും എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു ബ്യൂട്ടിഫുൾ ഏടാണ്. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനാറിലാണ് ഞാൻ ആദ്യമായിട്ട് മുദ്രയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. അന്ന് ഞാൻ എ എം എസിലാണ്. അപ്പോൾ കൂടുതലും മലയാളീസ് ഉണ്ടായിരുന്ന സി എം എസിലാണ്. അപ്പോൾ എനിക്കൊന്ന് വർഷേച്ചിയിലൂടെയാണ് ഞാനിങ്ങനെ മുദ്രയുണ്ടെന്നും മുദ്രയിൽ നമുക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാമെന്ന് അറിയുന്നത്. ഞാൻ ഡാൻസ് പഠിച്ചിട്ടില്ല, പക്ഷേ എനിക്ക് ഡാൻസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വർഷേച്ചിയോട് പോയി പറഞ്ഞു, ചേച്ചി എനിക്കിങ്ങനെ ഡാൻസ് കളിക്കണമെന്നുണ്ട്. ചേച്ചി പറഞ്ഞു അതിനെന്താ നമുക്ക് കളിക്കാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒത്തിരി നാൾക്ക് ശേഷം സ്റ്റേജിൽ ഡാൻസ് കളിച്ചാണ്. ആ, ഉത്സവ കൈരളി എന്ന് പറഞ്ഞിട്ട് ഓൾമോസ്റ്റ് ഇരുപതോളം പേരുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഐ സിമയിൽ അത്രയും ആൾക്കാർ ഒരുമിച്ച് ചെയ്തൊരു പ്രോഗ്രാം വേറെ ഇല്ല. അവിടെ നിന്ന് തുടങ്ങിയ യാത്രയാണ്. പിന്നീട് ആ, സതി എന്ന് പറഞ്ഞിട്ടൊരു ഡാൻസ് സെമി ക്ലാസിക്കൽ ഡാൻസ് ഗ്രൂപ്പിൻ്റെ ഒപ്പം കളിക്കാൻ പറ്റി. ഞാൻ ആദ്യമായിട്ട് പാടിയത് ആ, അവിടെയാണ്. ആ, ഞാൻ ചെറുതായിട്ട് പാട്ട് പാടാം, അപ്പോൾ എനിക്കൊരു തീം സോങ് പാടാൻ പറ്റി. അതുമായിട്ട് ബന്ധപ്പെട്ട ചെറിയ കഥയുണ്ട്. ഞങ്ങൾ റെക്കോർഡിങ് ചെയ്തിരുന്ന രാവിലെ ഒരു നാല് മണി അഞ്ച് മണി നേരത്താണ്, അധികം ഒച്ചയൊന്നും ഉണ്ടാവാതിരിക്കാനായിട്ട്. ബി എം എസിൻ്റെ അപ്പുറത്തൊരു മാരീഡ് അപ്പാർട്ട്മെൻറ്റിലെ റൂമിലാണ് ചെയ്തത്. അപ്പോൾ മിക്ക ദിവസം നമ്മൾ റെക്കോർഡ് ചെയ്യുമ്പോഴേക്കും എങ്ങനെ വന്നാലും എവിടെയെങ്കിലും ഒന്നെങ്കിൽ ഒരു പട്ടി ഓളിടും, അല്ലെങ്കിൽ ഒരു കിളിയുടെ ഒച്ച ഉണ്ടാവും. അപ്പോൾ എല്ലാ ദിവസത്തെ റെക്കോർഡിങ് നമ്മളിങ്ങനെ ക്യാൻസൽ ചെയ്യും. അവസാനം ഒരു ദിവസം നമ്മുടെ റെക്കോർഡിങ് ഏറെക്കുറെ നല്ല വൃത്തിയായിട്ട് വന്നു. അപ്പോൾ നിങ്ങൾ ആ പാട്ട് കേട്ടാൽ അറിയാൻ പറ്റും, ലാസ്റ്റ് എത്തുമ്പോൾ അതിങ്ങനെ എൻഡ് ചെയ്യുന്നൊരു പോർഷൻ ഉണ്ട്. അവിടെ എത്തിയപ്പോൾ എനിക്ക് പെട്ടെന്ന് ജലദോഷം അടിയാൻ വലിച്ചു. ഞാൻ വലിച്ചു നോക്കുകയും പിന്നെ എല്ലാവരും ഇങ്ങനെ ആകെ സ്തബ്ധരായി നിൽക്കുക. കാരണം അതുവരെ പാട്ട് ഒരു നോയ്സും ഇല്ലാണ്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റിയ എൻ്റെ സന്തോഷത്തിലാണ്. പെട്ടെന്ന് ഈ പോർഷൻ എത്തിയപ്പോൾ എല്ലാവരും ഇതായിപ്പോയി. ഞാനും പിന്നെ എന്താ പറയണ്ടേന്ന് അറിയാണ്ടായി. പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ആ പാട്ട് തന്നെയാണ് നമ്മൾ പിന്നെ ഫൈനൽ വേർഷൻ എടുത്തത്. അത് ലൈവായിട്ട് പാടാൻ പറ്റി. പിന്നെ വന്നിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലെ മുദ്ര നടത്താൻ പറ്റി എനിക്ക്. അത് മറക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. ഞാൻ പ്രോഗ്രാം കൺവീനർ ആയിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് അത്രയും ആൾക്കാരായിട്ട് ഇൻട്രാക്ട് ചെയ്തത് അപ്പോഴാണ്. എത്ര പരിപാടികൾ വേണം, ഓർമ്മയിലെ മുദ്ര, ടീസർ, അതിന് ശേഷമുള്ള കാര്യങ്ങൾ, ഓൺ സ്റ്റേജ് ഓഫ് സ്റ്റേജ്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ എഴുതിയൊരു നോട്ട്ബുക്ക് ഉണ്ട് എൻ്റെ കയ്യിൽ, എല്ലാ പാർട്ടിസിപ്പൻസിൻ്റെ പേരും ആ, കാര്യങ്ങളൊക്കെ എഴുതിയത്. അത് ഞാൻ ഇപ്പോഴൊരു പ്രഷ്യസ് ഗിഫ്റ്റായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്. അങ്ങനെ എനിക്ക് തോന്നുന്നു ആ എൻ്റെ പി എച്ച് ഡി ലൈഫിൽ ആക്ടിവിറ്റി പരമായിട്ട് ഓർഗനൈസേഷൻ പരമായിട്ട് ഇത്രത്തോളം ഞാൻ ഇൻവോൾവ് ആയൊരു വേറൊരു കാര്യമില്ല. അതാണ് എനിക്ക് മുദ്ര. ആ സമയത്ത് ഞങ്ങൾ മുദ്ര നടത്തുന്ന സമയത്ത് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിരുന്നു, ഇതുപോലെ കാര്യങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നവർ. ആ ഗ്രൂപ്പ് പിന്നീട് വിദ്യേച്ചും പിള്ളേ എന്ന് പറഞ്ഞ ഗ്രൂപ്പായി. ഞാൻ ഒത്തിരി പ്രഷ്യസ് ആയി കാണുന്ന എൻ്റെ ഓരോ കുട്ടികളുണ്ട്, അവരെനിക്ക് ആ ഗ്രൂപ്പിൽ നിന്നാണ് കിട്ടിയത്. അപ്പോൾ എനിക്ക് ഇത്രയും നല്ല ഓർമ്മകൾ സമ്മാനിച്ചൊരു മുദ്ര നിങ്ങൾക്കും ഈ കൊല്ലം രണ്ടായിരത്തി ഇരുപത്തിനാല് മുദ്ര പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നവർക്കും ഓർഗനൈസ് ചെയ്യുന്നവർക്കും കാണുന്നവർക്കും ഒക്കെ ഒത്തിരി ഒത്തിരി മനോഹരമായ ഓർമ്മകൾ സമ്മാനിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.